കഴിഞ്ഞിട്ടാണ് വീണ്ടും ഇതിന് ശേഷം വിവാഹിതരാവുന്നു. താങ്കൾ രണ്ടുപേരും ചേർന്നുകൊണ്ട് അഭിനയ രംഗത്തെ കൂടി അല്ലെ, ഭാര്യ കൂടി സജീവമാവുന്നു.
തീർച്ചയായിട്ടും. അതെ.
ആദ്യത്തെ വർക്ക് ഏതായിരുന്നു?
ആദ്യത്തെ വർക്ക് എൻ്റോള് പറഞ്ഞൊരു ആൽബമായിരുന്നു. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വർക്ക് എനിക്ക് ആദ്യമായിട്ട് അഭിനയ രംഗത്തെ കൊണ്ടുവന്ന് ഷനീഫ് പുളിക്കൽ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്നെ കൊണ്ടുവന്ന് അഭിനയം പഠിപ്പിച്ചെന്ന് പറഞ്ഞല്ലോ, അത് ഷനീഫ് പുളിക്കൽ എന്നാണ്.
ഉം. അതെ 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 അതെ. ആ ആ ആ ആ
പേര് പറയാൻ വിട്ടുപോയി നേരത്തെ. ഇവളിനെ അഭിനയ രംഗത്തിലേക്ക് കൊണ്ടുവന്നും ഷനീഫ് പുളിക്കൽ എന്ന ഡയറക്ടർ തന്നെയാണ്, ആൾ തന്നെയാണ്.
അദ്ദേഹം തന്നെയാണ്. ആ ആ ആ ആ.
അപ്പം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ആളിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമെന്ന്.
ഉം.
ആ ആളാണ് ഇവൾക്ക് ധൈര്യം കൊണ്ട് കൊടുത്തത്.
ഉം, ഉം, ഉം. ഇപ്പൊ രണ്ട് രീതിയിലായി. ഒന്ന് ഇവിടെ ഈ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു, ഇപ്പോഴും ആൽബം രംഗത്തേക്ക് രണ്ടുപേരും കൂടി അഭിനയിക്കുകയാണ്.
അതെ.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? കാരണം ആ അഭിനയവും അല്ലെങ്കിൽ ആ പാട്ടും എഴുത്തൊക്കെ ഇഷ്ടപ്പെട്ടിട്ടായിരുന്നല്ലോ വിവാഹത്തിലേക്ക് വന്നത്, ജീവിതത്തിലേക്ക്.
ഉം.
അപ്പൊ ഈ പിന്നീട് ഒന്നിച്ച് അഭിനയിക്കുമ്പോഴുള്ളൊരു സന്തോഷം അല്ലെ, എങ്ങനെ എന്തൊക്കെയാ തോന്നിയത്?
ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഷെനൂഫ്ക്ക ഒരു ധൈര്യം തന്നപ്പോൾ ഓക്കെ ആയി.
ഉം. ഉം. ഓക്കെ.
പിന്നെ പിന്നെ എല്ലാം ഓക്കെ.
ആ ഓക്കെ. ഈ എൻ്റോള് എന്നുള്ളത് അതിൽ പിന്നെ എഴുതിയിരുന്നോ, പാട്ട് എഴുതിയിരുന്നോ?
ആ, ഞാൻ പാട്ട് എഴുതി തന്നെയായിരുന്നു. അത് എൻ്റെ ഇവളെ കുറിച്ച് തന്നെ എഴുതിയ പാട്ടാണ്.
അതിലെഴുതിയിട്ടുണ്ട്. ആ അതെ. എന്നാൽ അത് നമ്മുടെ പ്രേക്ഷകർ കൂടി കേൾക്കാൻ ഒന്നുകൂടി.
അതെ, ഷുവറായിട്ട് ഞാൻ പാടാനായി വന്നത്. എൻ്റോളെ കണ്ട് ചങ്കിലെ കൊണ്ട് അല്ലാണെൻ്റെ ഉള്ളം കവർന്നോള്.
ഈ നെഞ്ചിലുണ്ട് അനുരാഗത്തണ്ട്, ഓളാണിന്നെന്റെ കെട്ടിയോള്. കണ്ണിലെ താരകമലര് എന്റെ മുന്നിലെ ഇൻസാണോള്. ഒളിയമ്പാലെറിഞ്ഞതിലുടഞ്ഞു വീണതൻ നെഞ്ചിലെ തരിയാണോള്.
ഈ പാട്ട് പാടിയത് ഞാനല്ല, തൻസിക്കയാണ്, തൻസീർ കൂത്തുപറമ്പാണ് പാടിയിരിക്കുന്നത്.
ഉം, ഉം. ആ ആ ആ.
ഇത് എഴുതിയത് ഞാൻ തന്നെ, മ്യൂസിക് തൻസിക്കയാണ്.
ഓക്കെ. നമുക്കറിയാം തൻസീർ കൂത്തുപറമ്പിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കറിയാം നിങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ടാവും.
അതെ, ഒരുപാട് പറയാനുണ്ട്.
അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള ബന്ധപ്പെട്ടതും അദ്ദേഹത്തിന്റെ വർക്കുകളെ കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്, താങ്കളുടെ അനുഭവങ്ങൾ എങ്ങനെയാണ്?
അതെ അതെ. അദ്ദേഹത്തിൻ്റെ വർക്ക് മീൻസ് എന്താണ് ഉദ്ദേശിച്ചത്?
ഉം.
നമ്മുടെ ഇപ്പോഴത്തുള്ള
അതെ, നിലവിൽ ഫസ്റ്റ് ഒരു പ്രോജക്റ്റ് ഉണ്ടാവുമല്ലോ തുടക്കത്തിൽ വന്നത്, അതുപോലുള്ളൊരു.
അതെ അതെ അതെ. തുടക്കത്തിലുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു ജുമാ പള്ളിക്ക്